മുട്ട വരാലിൻ്റെ പുറകെ പോകുന്ന പോക്കാണ് കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഇന്ന് നമ്മൾ വ്യത്യസ്തമായൊരു മീൻപിടുത്തമാണ് കേട്ടോ. കാരണം തപ്പി മീനെ പിടിക്കാൻ പോവുകയാണ്. ദാ ഈ കാണുന്ന തോടുകളിൽ നിന്ന് നമ്മുടെ ബേബിച്ചേട്ടനും പ്രിൻസിയേട്ടനും നമ്മുടെ കൂടെ ഉണ്ട്. നമ്മൾ അവരോടൊപ്പം കൂടി ഇതാ ഈ കാണുന്ന ചെറിയ തോട്ടിൽ നിന്നുള്ള അടിപൊളി ഒരു മീൻപിടുത്തമാണ്. ഇഷ്ടം പോലെ വരാലുള്ളൊരു ചെറിയൊരു തോടാണ്. അപ്പോൾ ഇവിടെ നിന്നുള്ള മീൻപിടുത്തം നിങ്ങൾക്ക് കാണാം. നമുക്കപ്പം വീഡിയോയിലോട്ട് പോകാം. വാ. ഇതിനകത്തോട്ട് അള്ള പോലെ ഉണ്ടല്ലേ? ഈ അള്ളക്കകത്ത് തപ്പിയാലാ കൂടുതലും മീൻ കിട്ടാൻ ചാൻസ് ഇല്ലയോ? അപ്പുറത്തെ സുനിലേട്ടൻ തപ്പുന്നുണ്ട്, ഇപ്പുറത്തെ കിട്ടിയോ?
നമുക്കൊരു ചെറുത് കിട്ടിയിട്ടുണ്ട്.
പറഞ്ഞു. ആ അടിപൊളി അടിപൊളി അടിപൊളി. നമ്മുടെ കുട നിന്ന് നടക്കണം കേട്ടോ നമുക്ക്. മുട്ടി അനബസ് എന്നൊക്കെ പറയില്ലേ, സൈസാണല്ലോ ചേട്ടാ ഇത്. ഇട്ടേക്ക് ഇട്ടേക്ക് ചേട്ടാ. ഇന്നത്തെ ഈ മീൻ പിടുത്തമേ നമ്മൾ തപ്പി മാത്രം മീൻ പിടിക്കുന്ന ഒരു മീൻ പിടുത്തമാണ്. അപ്പോൾ ഈ കുടത്തിൽ നമ്മൾ തപ്പി എത്രത്തോളം മീൻ പിടിക്കുന്നുള്ള കാഴ്ച. ആ അപ്പം സിലോപ്പിയ കുടം കൊണ്ടിട്ടേ ഇതാ. ആ അങ്ങനെ സിലോപ്പിയും കിട്ടിയിട്ടുണ്ട് നമുക്കപ്പം. എല്ലാ മൂന്ന് മീൻ കിട്ടി കേട്ടോ. മൂന്ന് മീനിൻ്റെ കറക്റ്റായിട്ട് വീഡിയോയും കിട്ടി. ഈ ചെറിയൊരു തോടായതുകൊണ്ട് തന്നെ മീനുകളെങ്ങും ഓടിപ്പോകാൻ ചാൻസ് ഇല്ല. നമുക്ക് കറക്റ്റായിട്ട് തന്നെ മീനുകളെ കിട്ടും. ചെറിയ അള്ള പോലെ അകത്തോട്ടുള്ളതുകൊണ്ട് അള്ളക്കകത്തു നിന്നുള്ള മീനുകളെ തപ്പിയെടുക്കുകയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാ ഇന്നത്തെ നമ്മുടെ മീൻപിടുത്തം കാണുന്നവർക്ക് അറിയാമായിരിക്കും കേട്ടോ. നമ്മുടെ ദാ ഈ റോഡിന് സൈഡിൽ റോഡിനോട് ചേർന്നുള്ളൊരു തോടുണ്ട്. ആ തോട്ടിലുള്ള മീൻപിടുത്തമാണ് കേട്ടോ. അപ്പം ഇവരിങ്ങനെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, തപ്പി തപ്പി ചെന്നുകൊണ്ടിരിക്കുകയാണ്. തപ്പി മീൻ പിടിക്കുന്ന വീഡിയോ എടുക്കാൻ നന്നേ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഒരുപാട് പ്രാവശ്യം തപ്പുന്ന വീഡിയോകൾ എടുത്താൽ മാത്രമേ കറക്റ്റായിട്ട്. ഇതാണ് കേട്ടോ, ഒരെണ്ണം ഓടിക്കറിയടാ, കണ്ടോ അങ്ങോട്ട് ഓടിക്കയറി, കണ്ടോ അങ്ങോട്ട് ഓടിക്കയറി വരാലെ. ഇതാ നമ്മളവിടെ വെട്ടി വൃത്തിയാക്കി. വേവിച്ചേട്ടൻ്റെ ഉണ്ടോ ഏട്ടാ? കാണിച്ചേ. ആ സൈസ് വരാല്. അങ്ങനെ തപ്പി തപ്പി തന്നെ നമ്മൾ മീനെടുക്കുകയാണ്. ഇന്ന് തപ്പിയുള്ള മീൻപിടുത്തത്തിൻ്റെ കാഴ്ചകളാണ് കേട്ടോ. അത് കണ്ടോ, അവിടെ ഒരു ചെറിയ കുഴി പോലെ തോണ്ടുന്നുണ്ടോ? കാരണം ഇവിടെ തിട്ടയാണെങ്കിലും ഇതിൻ്റെ താഴോട്ട് ഇങ്ങനെ അള്ള പോലെ അകത്തോട്ടേക്കുണ്ട്. അപ്പോൾ അവിടെ ചെറിയൊരു അരുവ വെച്ചിട്ട് ഇങ്ങനെ ചെറിയ ഹോള് പോലെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് കൈയിട്ട് തപ്പി നോക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ പ്രിൻസിയേട്ടനാണ് ആ തപ്പുന്നത്. അങ്ങനെ തപ്പി മീനെടുക്കുകയാണെങ്കിൽ അത് അടിപൊളി ഒരു കാഴ്ചയായിരിക്കും. ഇവിടെ മൂന്നാല് കുഴി ഇതുപോലെ കുഴിച്ചു. പക്ഷെ അതിനകത്ത് രണ്ടെണ്ണത്തിനകത്തും മീനില്ലായിരുന്നു. ഒരെണ്ണത്തിനകത്ത് നിന്നൊരു ചെറിയ വരാൽ മാത്രം കിട്ടി. ഈ ഒരു കാഴ്ച കണ്ടോ, ഇവിടെ മൂന്ന് പേരാണ് കേട്ടോ ഈ ഒരു മരത്തിൻ്റെ ചുറ്റുമുള്ള സ്ഥലങ്ങളിങ്ങനെ തപ്പിയെടുക്കാൻ വേണ്ടി നോക്കുന്നത്. ഇതിനകത്ത് മീൻ കാണാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് അവിടുന്ന് കണ്ടോ ചെറിയ അരുവ കൊണ്ട് ചെറിയ ഹോള് പോലെ ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് തപ്പിയെടുക്കുകയാണ്. കാരണം ഇവിടുന്ന് അകത്തോട്ട് നമ്മൾ തപ്പുമ്പം കയറി പോകുന്ന മീനുകളെ അവിടുന്ന് നമ്മൾ തപ്പിയെടുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ബേബിച്ചേട്ടൻ നമ്മൾ പറഞ്ഞ ആ മരത്തിൻ്റെ ചോട്ടിലോട്ടൊന്ന് തപ്പാൻ വേണ്ടി കിട്ടിയില്ലേ ചേട്ടാ? ഉണ്ടോ ഉണ്ടോ ഏട്ടാ? വാ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇട്ടോ ഇട്ടോ, വീഡിയോ കാണിക്കണ്ട, കുഴപ്പമില്ല. മുമ്പ് ഇതുപോലെ നമ്മൾ വീഡിയോ കാണിച്ചൊരു കാര്യം അങ്ങ് പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, വീഡിയോയിൽ ഒത്തിരി നേരം കാണിക്കണ്ട, നമുക്ക് അവസാനം മീനുകളെല്ലാം ഒരുമിച്ച് കാണിക്കാം. അപ്പം അങ്ങനെ ഇതാ മീനുകൾ ഇത്ര കിട്ടിയിട്ടുണ്ട്. വരാലാണ് ഇപ്പം കിട്ടിയത്, നല്ല സൈസ് വരാൽ.
ഇതാ ഒരു മീനെ തപ്പിയെടുക്കാൻ വേണ്ടിയുള്ള കഷ്ടപ്പാടുണ്ടോ? ഈ കാണുന്ന കാടിനുള്ളിൽ മൂന്ന് പേരുണ്ട് കേട്ടോ. മൂന്ന് പേര് കൂടി ഇതാ ഈ കാണുന്ന ചതുപ്പ്, ഈ ചതുപ്പ് വൃത്തിയാക്കിയിട്ട് വേണം അവിടുന്ന് ആ മീനെ തപ്പിയെടുക്കാൻ. നമ്മുടെ കൈ മീൻ മുട്ടിയപ്പോൾ ദേവിച്ചേട്ടൻ നമ്മുടെ പ്രിൻസിനോട് പറഞ്ഞു അതിനകത്ത് മീനുണ്ടെന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് ഇതാ കണ്ടോ, ഓരോ മീനിൻ്റെ അനക്കത്തിനനുസരിച്ചും ദേവിച്ചേട്ടൻ അതിനനുസരിച്ച് റിയാക്ട് ചെയ്യുന്നുണ്ട്. ഇവരുടെ മീൻപിടുത്തം എന്ന് പറഞ്ഞാൽ നല്ല കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളുമുള്ള പരിപാടികളാണ്. ഇതാ ഇത് കണ്ടോ, ഇവിടുന്ന് നമുക്ക് അപ്പുറത്ത് പോകാൻ പറ്റത്തില്ല. ഇവിടുന്ന് കിട്ടിയ ചേട്ടാ മീനുണ്ടോ? അപ്പം നമ്മളാ മീൻ കിട്ടുന്ന കാഴ്ചയ്ക്ക് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. കാരണം ഒരു മീൻ പിടിക്കാൻ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ട് ഈ കാടുകളൊക്കെ വൃത്തിയാക്കി, ഇതിനകത്തൊക്കെ റിസ്ക് ഉണ്ടെന്നറിയാമല്ലോ, കാരണം പാമ്പും മറ്റതൊക്കെ കയറിയിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു അടിപൊളി കാഴ്ചയാണ്. പക്ഷെ മീനെ കാണിക്കാനെങ്കിൽ നമ്മൾ അപ്പുറത്ത് നോക്കാം. അങ്ങനെ നമ്മൾ ആ കാട്ടിൽ നിന്നാണ്ട് അവനെ പിടിച്ചിറക്കിയിട്ടുണ്ട്. അവസാനം ആ കിട്ടിയോ? ആ അടിപൊളി അടിപൊളി. ഇവന് വേണ്ടിയാണ് കിടന്ന് കഷ്ടപ്പെട്ടത് കേട്ടോ. ഈ മൂന്ന് പേര് കിടന്ന് കഷ്ടപ്പെട്ടത് ദാ ഈ ഒരു ഐറ്റത്തിന് വേണ്ടിയായിരുന്നു. കഷ്ടപ്പെട്ടതിന് ഫലമുണ്ടായി, അടിപൊളിയൊരു മീൻ കിട്ടി. ഉണ്ടേട്ടാ വേണ്ട, ഇവിടെ പൊട്ടിക്കേ. വരല് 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 പോയോ? ശേടാ എന്നാ കിട്ടിയോ? കുട എടുത്തേ. ആ നല്ല അടിപൊളി കാരി. ആ എൻ്റെ അടുത്ത വരാല് വരാല് വരാലേ. ആ കണ്ടോ ഏട്ടാ, ഞാൻ കണ്ടോ അള്ള അള്ള തെളിക്കുവാണ്. കാരണം അകത്തോട്ടുള്ളത് കൊണ്ട് ഒരാളെ കൊണ്ട് അകത്ത് പോയി ചെറിയൊരു ഹോള് പോലെ ഉണ്ടാക്കിയിട്ട് വേവിച്ചേട്ടൻ തപ്പുവാണ്. വേവിച്ചേട്ടൻ ഇതിനകത്തൊരു കില്ലാടിയാണ് കേട്ടോ ഈ നമ്മുടെ മീൻപിടുത്തത്തിൽ. അപ്പം നമുക്ക് കാത്തിരിക്കേണ്ടി വരും കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, മീനെ കിട്ടിയോ ഇല്ലയോ എന്നറിയണമെങ്കിൽ കുറേ നേരത്തെ കിട്ടിയോ വേവിച്ചേട്ടൻ ഉണ്ടോ? ആ ഈ തവണ നമുക്ക് പറ്റിയില്ല, അബദ്ധം പറ്റിയില്ല. കറക്റ്റായിട്ട് മീൻ കിട്ടി. ഇതാ നമ്മുടെ ഈ കൂടുതലും മീൻ ആ സൈഡിൽ നിന്നെല്ലാം തപ്പിയെടുത്ത് വേവിച്ചാണ്. അതെല്ലാം അടിപൊളി സൈസ് വരാല്ലേ. പ്രിൻസേട്ടന് ഒട്ടും മോശമല്ല കേട്ടോ, നല്ലതായിട്ട് മീനെ തപ്പിയെടുത്തു. പ്രിൻസേട്ടാ, നമ്മൾ ഈ മീനെ പിടിക്കുന്ന സമയത്ത് ഈ ചെറുതായിട്ട് നിങ്ങൾ കൈ ഇട്ടിങ്ങനെ വെള്ളം വെട്ടത്തില്ലേ, അതെന്തിനു വേണ്ടിയാ വെട്ടത്തില്ലേ ഇങ്ങനെ?
വെള്ളം വെള്ളം അടിക്കുന്നോ മീനെ മുന്നോട്ട് ഓടാനും ഓളിക്കകത്ത് താഴാനും വേണ്ടി.
ആ ഓടാൻ നമ്മൾ താഴാനും വേണ്ടിയില്ല. അപ്പം പെട്ടെന്ന് മീൻ താഴും,
നമുക്ക് അപ്പോൾ തപ്പി പിടിക്കാൻ എളുപ്പമുണ്ട്.
പിടിക്കാൻ എളുപ്പം കിട്ടിയില്ലേ? ഓക്കെ, അടുത്ത മീൻ. ആ ചേട്ടാ പൊളി പൊളി, സംഭവം അടിപൊളി. നമ്മൾ മീൻ പിടിച്ചോണ്ടിരുന്ന സമയത്ത് ദേവിച്ചേട്ടൻ ഒരു അട്ട കടിച്ചു കേട്ടോ. ചേട്ടാ ഇതിനെ എങ്ങനെ പിടിക്കുന്നേ ഇനി?
ഞങ്ങൾ ചെയ്യാറുള്ളത് പതുക്കെ ഇങ്ങനെ നഖം കൊണ്ടൊന്നും ചിരണ്ടും,
ആ അയ്യോ, ഇതെങ്ങനെ ഇത്രയുള്ള പരിപാടി?
അത്രേ ഉള്ളൂ.
അല്ല, ഇതിൻ്റെ ആ മുള്ള എന്തോ അകത്തിരുന്ന് കഴിഞ്ഞാൽ ചെറിയ പ്രശ്നമുണ്ട്, ചൊറിച്ചിൽ വരുമെന്നൊക്കെ.
മുള്ളല്ല, അതിനൊരു കൊമ്പുണ്ട്, പല്ല്.
ആ പല്ലുണ്ടല്ലേ? അപ്പം അത് കൊണ്ട് ചോ അകത്തിരുന്ന ചൊറിച്ചിൽ വരൂ, കുഴപ്പമില്ല. ഇതിനെ കയ്യിലെടുക്കുന്നതിനൊന്നും വിഷയമില്ല.
തപ്പും ഒന്നുമില്ല.
ഇതാ
ഇതിപ്പോൾ ചോര കുടിച്ച് നല്ല കുട്ടപ്പനായിരിക്കുക.
നീ കാണിച്ച് കാണിച്ച്. ആ കൊളയേട്ടാ കൊളയേട്ടാ ഈയടാ.
ആ സൈസ് വരാല്, സൈസ് വരാല്. ഇട്ടേക്ക് ഇട്ടേക്ക് ഇട്ടേക്ക്. ചെറിയൊരു ചാല് കൂടി നമ്മളന്ന് ഇതാ ഇതുപോലെ കുത്തുവല വെച്ചിരുന്നു. ഒരുപാട് വീഡിയോകൾ ഒരുമിച്ച് ഉൾക്കൊള്ളിക്കേണ്ടെന്ന് കരുതി നമ്മളത് രണ്ടാമതൊരു വീഡിയോ ആയിട്ട് ഇടുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മളിതാ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ ഈ ഈ തോടിൻ്റെ അങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ പയ്യെ പയ്യെ അനക്കി അനക്കി വന്നതിന് ശേഷം ഇതാ ഇവിടെ നമ്മൾ കുത്തുവല വെച്ചിട്ടുണ്ട്. അപ്പം ആ കുത്തുവലയിലേക്ക് നമ്മൾ ഈ മീനുകളെല്ലാം ഓടിച്ച് കയറ്റിയതിന് ശേഷം ആ മീൻ എടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അങ്ങനെ അനക്കി ഇങ്ങ് അടുത്തെത്തിയപ്പോഴത്തേക്കുണ്ടല്ലോ ഇവിടെ നമ്മുടെ മീനുകളുടെ ചാട്ടം തുടങ്ങി കഴിഞ്ഞു കേട്ടോ. ഇവിടെ ദാ ഇവിടെ മീനുകൾ നമ്മുടെ ഈ വലയിൽ കിടന്ന് ഇരിക്കുന്ന കാഴ്ച നമുക്ക് നല്ലതായിട്ട് കാണാം. കണ്ടോ കണ്ടോ മീനവിടെ ഇരിക്കുന്നുണ്ട്. ഇനി സൂക്ഷിച്ച് നോക്കിക്കോളൂ, മീൻ ഇനി ചാടുന്ന സമയമാണ്. കാരണം ഇവിടെ വരെ നമ്മൾ അനക്കി എത്തിയത് കൊണ്ട് പെട്ടെന്ന് മീൻ ചാട്ടം കാണാം. നമ്മളൊരു ക്യാമറ മാറ്റിയപ്പോൾ തന്നെ മീൻ ചാടി. ഇതാ നോക്കാം, ഇപ്പം വെയിറ്റ് ചെയ്യാം. കണ്ടോ അവിടെ മീൻ ചാടി കണ്ടോ. ഈ ചെറിയൊരു തോടിൻ്റെ ഉള്ളിലൂടെ കണ്ടോ അവിടെ ബേബി ചേട്ടനും പ്രിൻസേട്ടനും ഒക്കെ പയ്യെ അവിടെ നിന്ന് തപ്പി തപ്പി അനക്കി അനക്കി വരുന്നുണ്ട്. നമ്മൾ നേരത്തെ ഉള്ള വീഡിയോയിൽ നമ്മൾ ഇവരെക്കുറിച്ച് പറഞ്ഞിരുന്നു. മീൻ പിടുത്തത്തിൻ്റെ ഒരു എക്സ്പെർട്ടുകളാണ് കേട്ടോ നമ്മുടെ ഈ ബേബി ചേട്ടനും നമ്മുടെ പ്രിൻസേട്ടനും ഒക്കെ. അപ്പം ഈ കാണുന്ന വല കണ്ടോ, ഈ കാണുന്ന കുത്തുവലയിലൂടെയാണ് നമ്മൾ മീനെ അവസാനം എടുക്കുന്നത്. അപ്പോൾ ആ വല പൊക്കുന്ന സമയത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് നമ്മൾ. അപ്പം നിങ്ങൾക്ക് കാണാം, എന്താ ഈ കാണുന്ന വലയാണ് കേട്ടോ നമ്മുടെ ഒഴുക്കും കൂടി മീനും ചാടി തുടങ്ങി. ഇവരിവിടെ എല്ലാം തപ്പി തപ്പി അനക്കി അനക്കി വരുവാണ് കണ്ടോ, അടിപൊളിയായിട്ട്. ചേട്ടാ ഉണ്ടോ?
കാര്യമുണ്ട് കാര്യം.
കാരി കാരി വരാല് കല്ലേമുട്ടി തുടങ്ങിയ മീനുകളാണ് നമുക്ക് കൂടുതലും കിട്ടുന്നത്. അപ്പം അപ്പുറത്ത് മീൻ ചാട്ടം തുടങ്ങി കഴിഞ്ഞു. ഇതാ അങ്ങനെ നമ്മുടെ വേവിച്ചേട്ടനൊരു വരാല്, ഏ ഇവിടെ ചാടി വരാല്. ഈ ഏത് കാഴ്ചകൾ കാണിക്കണം എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുകയാണ് കേട്ടോ ഞാൻ. കാരണം അവിടുന്ന് ഇവിടുന്ന് എല്ലാം മീൻ കിട്ടുന്നതുകൊണ്ട്. ഇനിയിപ്പം മീനിൻ്റെ സമയമാണ്, മീൻ കിട്ടി തുടങ്ങും. ഈ ഒരു ചെറിയൊരു തോട് മാത്രം പയ്യെ പയ്യെ അനക്കി അനക്കി നമ്മുടെ വലയുടെ ആ ഭാഗം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അവിടുന്ന് ഇനി വല എടുത്ത് മടക്കി, വലയുടെ താഴ്വശത്തെ പക്കൂടെ എടുത്ത് മടക്കി എടുക്കുന്ന കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത് കണ്ട. അപ്പം ചെറിയൊരു കലുങ്ങിൻ്റെ താഴെ കൂടെ വന്ന് വേണം നമ്മൾ വല എടുക്കുകയാണ് കേട്ടോ. ആ വല എടുക്കുന്ന സമയത്ത് ഇതായത് കണ്ടോ, അതിൻ്റെ അടിഭാഗം പയ്യെ കുടഞ്ഞെടുക്കുന്നു. അപ്പോൾ ഈ ഒരു കാഴ്ച, അതായത് ഈ വലകളെ ഒത്തിരി ഒത്തിരി കുത്തുവലയുടെ വീഡിയോ ഉൾക്കൊള്ളിക്കേണ്ട ഉൾക്കൊള്ളിക്കേണ്ട കാര്യമില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ വളരെ ചുരുക്കി ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്തത്. ആ കൂടെ നമ്മുടെ കുടം ദാ പയ്യെ ഒഴുകി പോകുന്നു അവിടെ കണ്ടോ, ഇതാ അത് നമ്മുടെ ഇപ്പുറത്ത് വന്നു കണ്ട. അപ്പം നമ്മൾ ഇത്രയും ദൂരമേ ഉള്ളൂ. പയ്യെ വല ഇനിയും വലിച്ച് കരക്കോട്ട് കയറ്റുന്ന ഒരു സമയത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. എത്രത്തോളം മീനുണ്ടെന്ന് അറിയണമെങ്കിൽ ഈ കാഴ്ചകൾക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ അപ്പോൾ വലയിൽ നമ്മുടെ മീനുകൾ മാത്രമല്ല പാമ്പും കയറും. അപ്പം വേവിച്ചേട്ടനൊന്നും ഇതിനെ വലിയ പേടിയില്ലാത്തതുകൊണ്ട് വേവിച്ചേട്ടൻ ഇതാ ആ പാമ്പിനെ പെയ്യെ എടുത്ത് അതൊരു ഉപദ്രവം ഉപദ്രവിക്കാതെ അതിനെ എടുത്തു.
നമ്മുടെ ഇതിനെന്താ പൊളവനല്ലേ ഇത്? പൊളവനല്ലേ, മറ്റേ ഇതല്ലല്ലോ, പൊട്ടമാമല്ലല്ലോ. ആ അപ്പോൾ ഇതാ പൊളവനാണ്. ഇതിനെ നമ്മൾ തിരിച്ച് വിടുവാണ്. ഒരു കുഴപ്പമില്ല, അതിനെ വിട്ടേ വിട്ടേ, അല്ലേ നമ്മളതിനെ കൊന്നെന്ന് പറയും. വിട്ടേ, അത് ഇഴഞ്ഞു പോകുന്ന കാണിച്ചു കൊടുക്കണമല്ലോ. വേണ്ട, പോട്ടെ ആശാനെ പോട്ടെ. ആ അതാണ്, അങ്ങനെ അത് പോയി കണ്ടോ. അപ്പം മീൻ കിട്ടി കരക്കോട്ട് കിട്ടുന്ന സമയം വേണ്ട, അപ്പുറത്തൂടെ കാണിക്കാം, അപ്പുറത്തൂടെ കാണിക്കാം.
ഒരാഴ്ചയാണ് മക്കളെ.
ഇന്ന് വരാൽച്ചാകരയാണ് ചേട്ടാ. ഇന്നത്തെ ഈ മീൻ പിടുത്തം അടിപൊളിയായിരുന്നില്ലയോ?
അടിപൊളി അടിപൊളി. ഇങ്ങോട്ട് കാണിച്ചു
ഇതാ നമ്മുടെ വരാല് വരാല് വരാല്. ഇങ്ങനെ നമ്മുടെ പിടയ്ക്കുന്ന വരാലുകൾ കണ്ടാൽ മുട്ട സൈസ് വരാലേ. അപ്പോൾ നല്ല അടിപൊളി വരാലുകൾ. അപ്പോൾ നല്ല സൈസുള്ളൊരു വരാലുണ്ട് ആ കൂട്ടത്തിൽ. ആ വരാലിനെ ഒന്ന് കാണിച്ചു തരാം. ബാക്കി എല്ലാം ഒരു ഇടത്തരം സൈസൊക്കെ വരുന്ന വരാലുകളാണ്. ചേട്ടാ ആ വലിയ വരാലിനെ എടുത്ത് കാണിച്ചു തന്നേട്ടാ, കയ്യിൽ നിന്ന് പിടിച്ച് കാണിച്ച്. പോവല്ലേ, നമ്മളൊക്കെ പോവല്ലേ, അത്രയും കഷ്ടപ്പെട്ടതാ. ആ കണ്ടോ സൈസ് സാധനം. ആ ഇട്ടോ ഇട്ടോ ഇട്ടോ. കുടത്ത് ഓരോന്നിനെ ഓരോന്നിനായിട്ട് ഇങ്ങനെ കുടത്തിലോട്ട് പറക്കി പറക്കി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല അടിപൊളി മീൻ കഴിക്കണമെങ്കിൽ നമ്മൾ ഇതുപോലുള്ള വരാലും കുട്ടനാടുകൾ വരിക. കുട്ടനാട്ടിൽ വന്ന് ഇതുപോലെ മീൻപിടുത്ത കാഴ്ചകൾ കാണുക, മീൻ മേടിക്കുക, മീൻ കൂട്ടുക, ഇല്ലയോ? അതൊക്കെയാണ്
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയുക.
വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ടും ഷെയറുകളായിട്ടും ഇവിടെ രേഖപ്പെടുത്തുക. ഇതാ നമ്മുടെ മീനുകളുണ്ട്, നമുക്ക് കിട്ടിയ മീനുകളാണ് കേട്ടോ ഇതെല്ലാം. അതെ, ഇന്ന് കൂടുതലും കിട്ടിയത് വരാലാണ്. ഇതാ അങ്ങനെ വലയൊക്കെ കുടഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇവിടെ നമ്മുടെ വീഡിയോ നിർത്തുകയാണ്. വേവ് ചേട്ടാ, അപ്പം നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരെ എല്ലാവർക്കും Hi, good bye.
hi.